അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ?
സോ ഗൈസ്, റിയാസ് സലീമിനെതിരെ കേസായിന്നോ കേസ് കൊടുത്തുന്നോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അവൻ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, I am not proud of my country എന്നുള്ളത്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഇന്ന് നമ്മുടെ രാജ്യം അഭിമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാശ്മീരിലേക്ക് കടന്നു കയറി തീവ്രവാദികൾ ഒന്നും അറിയാത്ത സാധാരണക്കാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഇന്ത്യ കയറി പാകിസ്ഥാനിലെ തീവ്രവാദികളെ അടിച്ചപ്പോൾ ഇവിടെ കിടന്ന മനുഷ്യാവകാശം അവരുടെ അവിടുത്തെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അണ്ണാക്കി പോയി പൊട്ടിക്കാനുള്ള ശേഷി ഈ രാജ്യത്തിനുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിനുണ്ട്.
കൊല്ലുന്നു പറഞ്ഞ ഈ നടേശൻ കൊന്നിരിക്കും. പോടാ.
ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ എണ്ണം പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലിരുന്നുണ്ട്. അവൻ്റെയൊക്കെ കുറേ ഈ മനുഷ്യസ്നേഹം, എന്തു മനുഷ്യസ്നേഹം! അവിടുന്ന് റിക്രൂട്ട് ചെയ്ത് ഇവിടോട്ട് കയറ്റി വിട്ട് ഇവിടെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്താൻ നേരത്ത് ഇല്ലാത്ത സ്നേഹമാണ് തീവ്രവാദ ക്യാമ്പ് ആക്രമിക്കുമ്പോൾ.
കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ പൊലയാടി മോന്റെ രോമത്തെ തൊട്ടാൽ തനിക്ക് നോവും അല്ലടാ പന്ന.
ഓക്കെ, ആൻഡ് അവൻ ആ പറഞ്ഞൊരു രീതി കുറെ ഫേക്ക് പോസ്റ്റുകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനായിട്ട് ഇക്വേറ്റ് ചെയ്തിട്ട് സ്വന്തം രാജ്യത്തിനെ ആലോചിച്ചിട്ട് അവൻ പ്രൗഡ് അല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഒരു വൃത്തികെട്ട സ്കീമാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
അവിടെ തീവ്രവാദം വളർത്തിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറ്റി വെച്ചിട്ട് പിന്നെ വെറുതെ നോക്കി കൈയും കെട്ടി നമ്മൾ നോക്കിയിരിക്കണം.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ഇപ്പൊ റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. റിയാസ് സലീം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പിന്നെ റിയാസ് സലീമെ ഈ ഗണ്ണുണ്ടല്ലോ, അതിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് നടക്കാനുള്ളതല്ല. നമ്മുടെ രാജ്യത്ത് ആൺപിള്ളേർ സൈന്യത്തിലുണ്ട്. നമ്മുടെ രാജ്യത്തിന് നേരെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ അവിടെ കയറി പൊട്ടിക്കാൻ, ആ തോക്കുകൊണ്ട് പൊട്ടിക്കാൻ അവർക്കറിയാം. അല്ലാതെ തൂക്കിയിട്ടുകൊണ്ട് നടക്കുകയല്ല അവർ ചെയ്യുന്നത്.
നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
ഇതിനെ കൂടെ ഇവൻ്റെ ഒപ്പം തന്നെ സ്റ്റോറി ഇട്ടിരുന്ന പലരും അപ്പോളജൈസ് ചെയ്തിട്ടും റിയാസ് സലീമിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പോളജിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷനോ വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ റിയാസ് സലീം ആ AC-യുടെ നല്ല കൂളിംഗ് ഔട്ട് കൂട്ടിയിട്ടിട്ട് അടുത്ത പ്രൊമോഷൻ പിടി ലിപ്സ്റ്റിക്കിന്റെ.
എന്തിനാ ടൗണിൽ പോണ്ട, എനിക്കൊന്നും വാങ്ങിക്കാനില്ല. ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിരിപ്പട്ടെ. പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടോ. പക്ഷെ ഞാനത് കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.